ഇന്ത്യയിലെ പെൺകുട്ടികൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് പീഡനം നേരിടുന്നുണ്ടെന്ന കുറിപ്പ് പങ്കുവച്ച് പൃഥ്വിരാജിന്റെ ഭാര്യയും നിർമ്മാതാവുമായ supriya menon. ഒരു പഠന റിപ്പോർട്ട് പങ്കുവച്ചാണ് സമൂഹമാധ്യമങ്ങളിൽ നിന്ന് നേരിടുന്ന പീഡനം യാഥാർത്ഥ്യമാണെന്ന് supriya കുറിച്ചത്. ഇന്ത്യയിൽ അമ്പത്തെട്ട് ശതമാനം പെൺകുട്ടികളും ഓൺലൈനായി പീഡനം നേരിടുന്നുണ്ടെന്ന് supriya പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സമൂഹമാധ്യമ വിചാരണയ്ക്ക് ശേഷം പലരും അത്തരം പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നിശബ്ദരാകുകയാണ് ചെയ്യാറുള്ളത് എന്നും supriya പറയുന്നു. എമ്പുരാൻ സിനിമയുടെ റിലീസിന് ശേഷം കടുത്ത സൈബർ ആക്രമണവും വിമർശനവും supriya നേരിട്ടിരുന്നു. ഇത്തരം വിമർശനങ്ങളോട് പരോക്ഷമായി പ്രതികരിക്കുന്ന സുപ്രിയയുടെ പുതിയ പോസ്റ്റും ശ്രദ്ധ നേടുകയാണ്. സുപ്രിയയുടെ വാക്കുകൾ: പീഡനം യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിൽ അമ്പത്തെട്ട് ശതമാനം പെൺകുട്ടികളും ഓൺലൈൻ പീഡനം നേരിടുന്നുണ്ട്. അമ്പത് ശതമാനം പെൺകുട്ടികളും പറയുന്നത് പൊതു ഇടങ്ങളെ അപേക്ഷിച്ച് സമൂഹമാധ്യമങ്ങളിൽ കൂടിയുള്ള പീഡനം നേരിടുന്നുണ്ടെന്നാണ്. സമൂഹമാധ്യമങ്ങളിൽ കൂടിയുള്ള ആക്രമണം നേരിട്ടതിന് ശേഷം മൂന്നിലൊന്ന് പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയോ നിശബ്ദരാകുകയോ ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷം പൃഥ്വിരാജിന്റെ കുടുംബം സമാനതകളില്ലാത്ത ആക്രമണമാണ് സോഷ്യൽ മീഡിയ വഴി നേരിട്ടത്. വിവാദങ്ങൾക്കിടെ പൃഥ്വിരാജിന് പിന്തുണയുമായി supriya menon എത്തിയിരുന്നു. പൃഥ്വിരാജ് ചരിത്രം കുറിക്കുകയാണെന്നും പൃഥ്വിരാജിനെ ഓർത്ത് അഭിമാനമുണ്ടെന്നും supriya കുറിച്ചു. എന്നാൽ സുപ്രിയ മേനോനും പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരനും എതിരെ ചില സംഘപരിവാർ നേതാക്കൾ അടക്കം വിദ്വേഷ പരാമർശങ്ങൾ നടത്തി.